ഇന്ത്യയുടെ സൈഡ് ചേർന്ന് ഇന്ത്യയിലുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ അമേരിക്കയും ട്രംപും വരുത്തി വെക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് വാഷിങ്ടൺ പോസ്റ്റ് ഒരു മനോഹരമായ ഒരു ആർട്ടിക്കിൾ ഇന്നലെ ചെയ്തു. അതിനെ ബേസ് ചെയ്താണ് അത് കാരണം അത് ഏകദേശം 90% ഇന്ത്യൻ സൈഡിലാണ് ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത്. അപ്പം അതിനെ ബേസ് ചെയ്താണ് വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം ആ ആർട്ടിക്കിളിനകത്ത് പറയുന്നത്, ഈ ഗുജറാത്തിലെ സൂററ്റിൽ, അതായത് ഡയമണ്ട് സിറ്റി എന്ന് അറിയപ്പെടുന്നത്, അപ്പം ആ ഡയമണ്ട് സിറ്റിയിൽ പോയിട്ട് അവിടുത്തെ റിപ്പോർട്ടറാണ്, അവിടെ ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് പോയ റിപ്പോർട്ടറാണ് ഗ്രൗണ്ട് സീറോയിൽ നിന്നും പല ആൾക്കാരോടും അതേപോലെ ഡയമണ്ട് മർച്ചൻ്റ് അസോസിയേഷൻ, അത് എക്സ്പോർട്ട് കൗൺസിൽ, അങ്ങനെയുള്ളവരോടൊക്കെ ചോദിച്ചിട്ടാണ് ആ ആർട്ടിക്കിൾ അവർ തയ്യാറായി. മനോഹരമായ രീതിയിലാണ് ഓരോന്നും അത് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പം അതിനകത്ത് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് സൂററ്റ് സിറ്റിയിൽ തന്നെ ഈ അമേരിക്കൻ താരിഫ് 25% വന്നതിന് ശേഷം, അതായത് റെസിപ്രോക്കൽ താരിഫ് വന്ന ശേഷം ഏകദേശം ആയിരക്കണക്കിന് ആളുകളുടെ ജോലിയാണ് നഷ്ടപ്പെട്ടത്. അതായത് ഡയമണ്ടും ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് പേരുടെ ജോലി. അതായത് ഈ പറയുന്ന റഷ്യൻ ഓയിലിൻ്റെ താരിഫ് വരുന്നതിന് മുമ്പ്, അതായത് 25% താരിഫ് അത് ഓർഡറായില്ല, പക്ഷെ അത് പറഞ്ഞതിൻ്റെ അന്ന് തന്നെ ഇത്രയും ആൾക്കാരുടെ ജോലിയാണ് ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടത്.